അശ്വിൻ ശ്രുതിയുടെ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അശ്വിനും ശ്രുതിയും ചേർന്ന് എങ്ങനെയെങ്കിലും ശ്യാമിന്റെ കള്ളക്കളി പുറത്തു കൊണ്ടുവരണോ എന്ന് തീരുമാനിക്കുവാണ്. അതിനാദ്യം ശ്യാമിന് മെമ്മറി ലോസ് ഒന്നും ഇല്ല എന്ന് എല്ലാവരും അറിയണം. അതിനുശേഷമേ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റൂ. അതുകൊണ്ട് ശ്രുതി ഒരു പെൺകുട്ടിയെ ഇറക്കുന്നുണ്ട്. അശ്വിനും പ്രീതിയും ആകാശും ഒക്കെ തന്നെ കൂടെ ഉണ്ടായിരിക്കും. നാലു പേരും ചേർന്നാണ് ഇങ്ങനൊരു കളി നടത്തുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വീട്ടിലോട്ട് ഒരു പെൺകുട്ടി കയറി വരുന്നു. ആ പെൺകുട്ടി പറയുന്നത്, ഈ നിൽക്കുന്ന ശ്യാമ എന്റെ കഴുത്തില് താലി കെട്ടിയതാ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് കുറച്ചു നാള് ശ്യാമേട്ടൻ എന്റെ കൂടെ തന്നെയായിരുന്നു. എന്നിട്ട് പിന്നെ ശ്യാമേട്ടൻ അങ്ങോട്ട് വരുന്നേ ഇല്ല. ഞാനിപ്പോ തേടി കണ്ടുപിടിച്ചാ ഇങ്ങോട്ട് വന്നത്. ഇത് കേൾക്കുന്ന ശ്യാമ മുൻപത്തെ ഓർമ്മയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഒന്നുമറ്റ പറയാനും പറ്റില്ല എനിക്ക് ഈ പെൺകുട്ടിയെ അറിയില്ല എന്ന്. എന്നാ ഈ സമയത്ത് അഞ്ജലി അവിടെ ഉണ്ടായിരിക്കില്ല. അഞ്ജലി ശ്രുതിയുടെ വീട്ടിലായിരിക്കും. അവിടെ കുറച്ചു നാൾ നിൽക്കാനായിട്ട് പോയതായിരിക്കും. അതുകൊണ്ട് അഞ്ജലി അവിടെ ഇല്ലാത്തോണ്ട് എല്ലാവരും ഒരു സമാധാനത്തിലാണ് നിൽക്കുന്നത്. അഞ്ജലി ഇതറിഞ്ഞാല് ഈ ഒരു അവസ്ഥയില് എങ്ങനെയാ പ്രതികരിക്കുക എന്ന് അറിയില്ലല്ലോ. ആ ഒരു തക്കം നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ ശ്രുതിയും ഇങ്ങനൊരു പ്ലാൻ ഇട്ടത്. അങ്ങനെ ശ്യാം ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്താ ശ്യാമേട്ടാ എന്നെ അറിയാത്ത പോലെ നിൽക്കുന്നേ? നീ ആരാ? എനിക്ക് നിന്നെ അറിയില്ല. എന്റെ ശ്യാമേട്ടാ, ശ്യാമേട്ടൻ എന്നെ അറിയില്ലേ? ശ്യാമേട്ടൻ എന്തിനാ ഇങ്ങനെ പച്ചക്കള്ളം പറയുന്നേ? എനിക്ക് ശ്യാമേട്ടനല്ലാതെ വേറെ ആരുമില്ല. ശ്യാമേട്ടന്റെ കൂടെ ഞാൻ നിൽക്കൂ. ഇത് കേൾക്കുന്ന മോഹനും പറയുന്നുണ്ട്, ശ്യാമേ ഏതായി പെൺകുട്ടി? എനിക്കറിയില്ല അങ്കിളെ, ഇതാരാണെന്നൊന്നും എനിക്കറിയില്ല. നീ ആരാണെങ്കിലും ഇപ്പൊ പഴയ ചില കാര്യങ്ങളൊന്നും ശ്യാമിന് ഓർമ്മയില്ല. നീ ഇപ്പൊ ഇവിടുന്ന് പോ. അഞ്ജലി വന്നാല് ഇതായിരിക്കില്ല ഇവിടെ നടക്കാൻ പോകുന്നത്. ആര് വന്നാലും പോയാലും ഞാൻ ഇവിടെ തന്നെ നിൽക്കും, ഞാൻ എങ്ങോട്ടും പോവില്ല എന്നും പറഞ്ഞ് അവിടെ അങ്ങ് കൂടുവാണ്. ആർക്കും ഒന്നും പറയാനും പറ്റില്ല. എന്നാ ശ്യാമിനെല്ലാം തുറന്നു പറയണമെന്നുണ്ട്. ഈ സ്ത്രീയെ എനിക്കറിയില്ല, ഇങ്ങനൊരു സ്ത്രീയെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല എന്നൊക്കെ. പക്ഷെ അത് പറഞ്ഞാല് കള്ളം പൊളിയില്ലേ? അതുകൊണ്ട് ശ്യാമ ഒന്നും മിണ്ടാതെ നിൽക്കുക. എന്നാ മോഹനം കരുതുന്നത് ശ്യാമിന് എന്തോ ഇതിലൊരു പങ്കുണ്ട്. പഴയതൊക്കെ മറന്ന കാരണാ ഈ പെൺകുട്ടിയെ മറന്നത്. ആ കുട്ടി പറയുന്നതിൽ എന്തൊക്കെയോ സത്യങ്ങളുണ്ടെന്ന് മുത്തശ്ശിയോട് പറയുന്നുണ്ട്. ദേ നീ വെറുതെ അതും ഇതൊന്നും പറയണ്ട. അഞ്ജലി അറിഞ്ഞാല് അഞ്ജലിക്കത് താങ്ങാനൊന്നും പറ്റില്ല. അഞ്ജലി വരുന്നതിന് മുൻപേ ഈ പെൺകുട്ടിയെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നാ നല്ലത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് മനോരമയെയും ശ്യാമിനെയും ആയിരിക്കും. മനോരമ ശ്യാമിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ദേ ശ്യാമേ, ആ പെണ്ണ് ഏതാ? ഇനി നീ ആ ശ്രുതിയെ പ്രേമിച്ച പോലെ പ്രേമിച്ച് വഞ്ചിച്ചാരെങ്കിലും ആണോ? പ്രതികാരം വീട്ടാനായിട്ട് ഇങ്ങോട്ട് കയറി വന്നതാണോ?
ദേ ആന്റി, ആന്റിയുടെ നാവ് കൊണ്ടുപോയി ഒന്ന് കഴുകിക്കേ. ശരിയാ, ഞാൻ അഞ്ജലിയെ വഞ്ചിച്ചു. അഞ്ജലിയുടെ കഴുത്തിൽ മാത്രമേ ഞാൻ താലി കെട്ടിയിട്ടുള്ളൂ. എന്നാ മനസ്സുകൊണ്ട് ഞാൻ സ്നേഹിക്കുന്നത് എന്റെ ശ്രുതിയെയാ. ഇനിയിപ്പോ ഏത് രാജകുമാരി വന്നു നിന്നാലും എനിക്ക് ശ്രുതി തന്നെയാ ഏറ്റവും വലുത്. അവളെ ഞാനേ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അത് തന്നെയാടാ നിന്റെ പ്രശ്നം. നീ അവളെ പ്രേമിച്ചതാ നിന്റെ ഏറ്റവും വലിയ തോൽവി. അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നത്. ദേ ആന്റി, വെറുതെ ശ്രുതി അതും ഇതൊന്നും പറയണ്ട. എടാ, ആ പെണ്ണിനെ എത്രയും വേഗം ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നാ നല്ലത്. അല്ലെങ്കിലേ നീ എല്ലാം തുറന്നു പറയേണ്ടി വരും. അപ്പോഴേക്കും അങ്ങോട്ട് ആ പെൺകുട്ടി വരുന്നു. ഇത് കാണുന്ന ശ്യാമ ഒന്ന് പേടിച്ചു നിൽക്കുന്നുണ്ട്. അതാണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ അങ്ങ് കരയാൻ തുടങ്ങും. അതുപോലെ ഉച്ചത്തിലുള്ള സംസാരം, ഇതൊന്നും ശ്യാമിനങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. ശ്യാമിനോട് വന്ന് ചോദിക്കുന്നുണ്ട്, ശ്യാമേട്ടൻ എന്തിനാ ഇവിടെ നിന്നിട്ടിങ്ങനെ സംസാരിക്കുന്നേ? ഇതിപ്പോ ഉറങ്ങേണ്ട സമയല്ലേ, ശ്യാമേട്ടൻ പോയി കിടന്നേ. ഞാൻ എപ്പോ വേണേ ഉറങ്ങിക്കോളാം, നീ ഒന്ന് പോകുന്നുണ്ടോ? ശ്യാമേട്ടാ, അപ്പൊ ഞാൻ പറയുന്നതൊന്നും ശ്യാമേട്ടൻ കേൾക്കില്ല അല്ലേ? പണ്ടാണെങ്കിൽ എന്നോട് നല്ല സ്നേഹമായിരുന്നു, എന്തൊക്കെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഉറക്കെ കരയാ. ഇത് കേൾക്കുന്ന ശ്യാം പറയുന്നുണ്ട്, എടി നീ ഒന്ന് പതുക്കെ പറ, എല്ലാവരും ഉറങ്ങുക, ഈ സമയത്ത് ഇനി അവരെ ഒന്ന് ഉണർത്തല്ലേ, നിനക്കിപ്പോ എന്താ വേണ്ടത്? ശ്യാമേട്ടൻ പോയി ഉറങ്ങണം. ശരി, ഞാൻ പോയി, ഞാൻ ഉറങ്ങിക്കോളാം എന്നും പറഞ്ഞ് ശ്യാം അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ മനോരമയും അവിടെ നിന്ന് പോകുന്നു. നിന്റെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ പൊളിച്ചിട്ടേടാ ഇവിടുന്ന് പോവൂ. ശ്രുതിയോട് നീ ചെയ്തതിനൊക്കെ നിനക്ക് ഞാനേ ഒരു പണി തരും. പിന്നീടായിട്ട് കാണിക്കുന്നത് ഭക്ഷണം കഴിക്കുമായിരിക്കും എല്ലാവരും. ഈ സമയത്ത് ശ്രുതിയോട് അശ്വിൻ ചോദിക്കുന്നുണ്ട്, ശ്രുതി, അഞ്ജലി ചേച്ചി വിളിച്ചിരുന്നു, നീ ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞു. അത് എൻ്റെ ഫോണ് സൈലന്റ് ആയിരുന്നു, അതുകൊണ്ടാ കേൾക്കാത്തത്, ഞാൻ വിളിച്ചോളാം. പ്രീതി പറയുന്നുണ്ട്, അശ്വിൻ എന്തായാലും ഇവിടെ നടക്കുന്ന കാര്യമൊന്നും ചേച്ചിയോട് പറയണ്ട, ചേച്ചിക്കത് വലിയ സങ്കടമായിരിക്കും. അതെ, എല്ലാവരോടും കൂടിയാ പറയുന്നത്, ഇവിടെ നടക്കുന്ന ഒന്നും ചേച്ചിനെ അറിയിക്കരുത്, ചേച്ചിക്കത് താങ്ങാനാവില്ല. ശ്യാമിൻ അങ്ങനെ ചിക്കൻ കറിയായിട്ട് വരുന്നുണ്ട്. ശ്യാമേട്ടാ ഇത് കഴിക്ക്, ശ്യാമേട്ടനെ ഇഷ്ടപ്പെട്ട രീതിയിലാ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നേ. അന്ന് വന്നപ്പോ ഈ ചിക്കൻ കറി കഴിച്ച് നല്ലതാണെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ഉണ്ടാക്കിയതാ. ശ്യാമേട്ടൻ കഴിക്ക്. എനിക്ക് വേണ്ട ശ്യാമേട്ടാ, ഞാൻ ശ്യാമേട്ടന് വേണ്ടി ഉണ്ടാക്കിയതല്ലേ, അവന് വേണ്ടെങ്കിലേ ഇതിലോട്ട് കുറച്ച് ഒഴിക്ക് എന്ന് മനോരമ പറയുന്നു. അങ്ങനെ നിങ്ങൾ കഴിക്കണ്ട, ഇപ്പൊ തന്നെ കുറച്ച് കൊഴുപ്പ് കൂടുതലാ, ഇനി ഇതും കഴിച്ച് കൊഴുപ്പ് കൂട്ടാൻ നിൽക്കണ്ട, ഇതേ ഞാൻ തന്നെ കഴിച്ചോളാം എന്നും പറഞ്ഞ് കറിയൊക്കെ ഒഴിച്ച് അങ്ങ് കഴിക്കുവാണ്. കഴിക്കുന്നത് കാണുമ്പോ തന്നെ എല്ലാവർക്കും എന്തോ പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു ഉരുള എടുത്ത് ശ്യാമിനോട് പറയുന്നുണ്ട്, ശ്യാമേട്ടാ ഇത് കഴിക്ക്.
എനിക്ക് വേണ്ട ശ്യാമേട്ടാ, ഇത് കഴിക്ക്. അവിടെയുള്ളപ്പോ ശ്യാമേട്ടൻ ഞാനായിരുന്നു വാരി തന്നിരുന്നേ. ഞാൻ വാരി തന്നില്ലെങ്കിൽ ശ്യാമേട്ടൻ കഴിക്കില്ലായിരുന്നു. എന്നിട്ടിപ്പോ ഒരു ഉരുള തന്നപ്പോ എന്ത് ശ്യാമേട്ടൻ കഴിക്കാത്തെ? ഇത് കഴിക്ക് ശ്യാമേട്ടാ. വേണ്ടെന്നല്ലേ പറഞ്ഞത്. ശ്യാമേട്ടാ കഴിക്ക്. അതങ്ങ് തട്ടുന്നുണ്ട്. ക്ഷമിക്കുന്നേനെ ഒരു പരിധിയുണ്ട്. മനുഷ്യന് മനസ്സമാധാനമായിട്ട് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല. അവിടെ വെച്ച് ശ്യാം അങ്ങ് പോകുന്നുണ്ട്. ബാക്കി എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുക. പിന്നീടായി കാണിക്കുന്നത് ആ പെൺകുട്ടിക്ക് ചെറിയൊരു തുമ്മലും ചീറ്റലൊക്കെ ഉണ്ടായിരിക്കും. ശ്യാമാണെങ്കിൽ പുറത്തു പോകാനായിട്ട് നിൽക്കുക. ശ്യാമേട്ടൻ എങ്ങോട്ടാ പോകുന്നേ? ശ്യാമേട്ടൻ എങ്ങോട്ടും പോവണ്ട, എനിക്ക് തീരെ വയ്യ. ശ്യാമേട്ടൻ എന്റെ കൂടെ ഇരിക്ക്, അല്ലെങ്കിലേ എന്നെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോ. നിനക്ക് ഡോക്ടറെ കാണണമെങ്കിലേ നീ അങ്ങ് പോയി കണ്ടാ മതി. നിന്നെ കൊണ്ടുപോകാനല്ല ഞാനിവിടെ ഇരിക്കുന്നേ. ഓ, എനിക്കറിയാം താനിപ്പോ പുറത്തു പോകുന്നതേ എന്നെക്കുറിച്ച് അന്വേഷിക്കാനാ. അങ്ങനെ ഞാൻ തന്നെ പുറത്തോട്ട് വിടാൻ പോകുന്നില്ലടാ എന്ന് മനസ്സ് ചിന്തിക്കുക. എന്നെ ഒന്ന് കൊണ്ടുപോ ശ്യാമേട്ടാ. ശ്യാമേട്ടൻ ഏതായാലും പുറത്തോട്ട് പോവല്ലേ, അപ്പൊ ഞാനും കൂടെ വരാം. ഞാൻ പുറത്തോട്ടും പോകുന്നില്ല, നിന്നെ ഹോസ്പിറ്റലിലോട്ടും കൊണ്ടുപോകുന്നില്ല എന്നും പറഞ്ഞ് ശ്യാം അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ വീണ്ടും മോഹനൻ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. ആ കുട്ടി കള്ളോന്നല്ല പറയുന്നത്, എന്തൊക്കെയോ സത്യങ്ങളുണ്ടെന്ന് മോഹനന് തോന്നുവാണ്. പിന്നീടായിട്ട് പ്രീതിയോട് പറയുന്നുണ്ട്, പ്രീതി എനിക്ക് കുറച്ചേ ചൂടുവെള്ളം ഉണ്ടാക്കി തരുമോ? എനിക്കൊന്ന് ആവി പിടിക്കാനാ. എന്തിനാ ഞാൻ നിങ്ങൾക്ക് ചൂടുവെള്ളം ഉണ്ടാക്കി തരുന്നേ? വേണമെങ്കിൽ കയറി അങ്ങ് ഉണ്ടാക്കിക്കോ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല. നീ മര്യാദയ്ക്ക് സംസാരിക്കണം. എന്നെ മര്യാദയൊന്നും നിങ്ങൾ പഠിപ്പിക്കണ്ട. നിങ്ങളുടെ വേലക്കാരിയൊന്നുമല്ല ഞാന്. നിങ്ങൾ പറയുമ്പോ അതും ഇതും ചെയ്യാനൊക്കെ. അപ്പോഴേക്കും അങ്ങോട്ട് ശ്യാം വരുന്നുണ്ട്. എന്താ ഇവിടെ പ്രശ്നം? നിനക്കിപ്പോ എന്താ വേണ്ടത്? നീ എന്തിനാ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നേ? നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറ. നിനക്കിപ്പോ എന്താ വേണ്ടേ? അതെ, എനിക്കൊന്ന് ആവി പിടിക്കണം. ശ്യാമേട്ടൻ പോയിട്ട് ആവി പിടിക്കാനുള്ളത് എടുത്തിട്ട് വാ. ഞാനോ? പിന്നെ എന്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് ശ്യാമേട്ടൻ തന്നെയല്ലേ. ശ്യാമേട്ടൻ പോയിട്ട് ആവി പിടിക്കാനുള്ളത് എടുത്തിട്ട് വേഗം വാ. അങ്ങനെ ശ്യാമ അവിടെ നിന്ന് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. ആവി പിടിക്കാനതെല്ലാം എടുത്ത് അവിടെ കൊണ്ടുവച്ച് അവിടെ ഇരുത്തുക. എന്നിട്ട് പുതപ്പെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് മുകളിലോട്ട്. ശ്യാമേട്ടാ എങ്ങോട്ടും പോവല്ലേ, എൻ്റെ അടുത്ത് തന്നെ വേണം. അങ്ങനെ ആവി പിടിച്ച് പുതപ്പെല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്. ശ്യാമേട്ടാ ഇപ്പോഴെനിക്കൊരു ആശ്വാസമായത്. ശ്യാമേട്ടൻ അന്ന് എനിക്ക് ഈ കഞ്ഞിക്കൂർക്കയുടെ ഇല ഇട്ടിട്ട് ആവി പിടിച്ചു തന്നില്ലേ, ആ ഇല എവിടെയെങ്കിലും കിട്ടുമോ എന്ന് ശ്യാമേട്ടനൊന്ന് അന്വേഷിക്ക്. അന്നത് പിടിച്ചപ്പോഴാ എൻ്റെ വേഗം മാറിയത്. അതുപോലെ ഇത്തവണയും ശ്യാമേട്ടൻ അതിട്ടിട്ട് എനിക്ക് ആവി പിടിക്കാൻ കൊണ്ടുതരണേ എന്നൊക്കെ ഇങ്ങനെ പറയാ. ഇത് കേൾക്കുന്നതും ചിരി വരുന്നുണ്ട് അശ്വിനും ശ്രുതിക്കും പ്രീതിക്കും ആകാശിനൊക്കെ. നല്ല രീതിക്കാണല്ലോ അഭിനയം. അങ്ങനെ അങ്ങോട്ടേക്ക് നമ്മുടെ അഞ്ജലി വരുന്നുണ്ട്. അഞ്ജലിയെ കാണുന്നതും എല്ലാവരും ഞെട്ടുന്നുണ്ട്. ഈ പറയുന്ന ശ്രുതിയും പ്രീതിയും ഒക്കെ ഞെട്ടുവാണ് കേട്ടോ. ഇത്ര പെട്ടെന്ന് അഞ്ജലി വരുമെന്ന് ഇവർ കരുതുന്നില്ല. അല്ല, അഞ്ജലി ചേച്ചി എന്താ പെട്ടെന്ന് വന്നേ? അല്ല, അച്ഛനും അമ്മയും അമ്മായിയൊന്നും കൂടെ വന്നില്ലേ? അത് ശ്രുതി, എനിക്കിവിടെ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങളെ ഒന്ന് സർപ്രൈസ് ചെയ്യാന്ന് കരുതിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
അല്ല, ഇതാരാ പുതിയൊരാള്? അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അവസാനം കാര്യങ്ങളെല്ലാം അങ്ങ് പറയാ. ഇത് കേൾക്കുന്ന അഞ്ജലിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ആ പെണ്ണിന്റെ മുഖത്തിട്ട് നല്ല കണക്കിനൊന്ന് കൊടുക്കുന്നുണ്ട്. നാളത്തെ എപ്പിസോഡില് ബാക്കി റിവ്യൂ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. ടാറ്റാ.